ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് വരട്ടിയതാട്ടോ. അപ്പോൾ അതിനാവശ്യം ഞാൻ ബീഫ് എടുത്തിട്ടുണ്ട്. രണ്ട് കിലോ കേട്ടോ ബീഫാണ്. നന്നായി കഴുകിയിട്ടുണ്ട് കേട്ടോ. ഒരു വെള്ളം ഒരു വെള്ളം പോലും അതിൽ പാടില്ല. നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു ഒരു കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. കുക്കറിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ ഞാൻ നന്നായി കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലെല്ലാം മസാലകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിൽ ഗരം മസാല ഉണ്ട്, വേപ്പിൻ്റെ ഇല ഉണ്ട്, ഉലുവ പൊടിച്ചാട്ടോ, ഉലുവയും വലിയ ജീരകം കൂടി പൊടിച്ചതാണ്. പിന്നെ പച്ചമുളക്, ഇഞ്ചി, ഇഞ്ചി വെളുത്തുള്ളി കൂടിയിട്ട് പേസ്റ്റ് ആക്കിയുള്ളതാട്ടോ. അപ്പോൾ ഞങ്ങൾ അതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഇടുന്നില്ല, കുറച്ച് കുറച്ചായിട്ട് ഇടുന്നുണ്ട്. പിന്നെ ഇതിടുന്നുണ്ട്. പിന്നെ പേസ്റ്റ് ഇടുന്നുണ്ട് കേട്ടോ. പേസ്റ്റ് കുറച്ച് മാറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഉള്ളി ഉള്ളിയും ഉള്ളി മാത്രമാണോ ഉള്ളി ഇതാക്കിയിട്ട് അതിലേക്ക് ഇടുന്നുണ്ട്. ഒട്ടും വെള്ളം പാടില്ല, വെള്ളം ഉണ്ടാവും കേട്ടോ, വെള്ളം ഒരിക്കലും പാടില്ല. മല്ലിപ്പൊടി ഇടുന്നുണ്ട്, കുറച്ച് മല്ലിപ്പൊടി ഇടുന്നുണ്ട്. നിങ്ങളെ എരിവിന് പാകമായിട്ടുള്ള കുറച്ച് ഇടുക കേട്ടോ. അതിന് ശേഷം മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. മഞ്ഞൾപ്പൊടി കുറച്ച് ഇടണോളൂ, ആ ഒരു ടീസ്പൂൺ ഇടുന്നുണ്ട്. അതിന് ശേഷം മുളക് പൊടി ഇടുന്നുണ്ട്. മുളക് പൊടി എരിവിനനുസരിച്ച് ഇടാം കേട്ടോ. അപ്പോൾ എല്ലാ മസാല ആയിട്ടുണ്ട്. പിന്നെ കാശ്മീരി ചില്ലി ഇതാണ്, കാശ്മീരിയുടെ ആയിട്ട് മുളക് പൊടിയാണ്, എരിവുള്ളതാട്ടത്. എരിവിനൊക്കെ അനുസരിച്ചിട്ട് ഞാൻ രണ്ട് മൂന്ന് ടീസ്പൂൺ ഇടുന്നുണ്ട്. ഓക്കെ, അതിന് ശേഷം കുറച്ച് രണ്ട് മൂന്ന് ടീസ്പൂണ് ഉപ്പിടുക. കുറച്ച് മൂന്നാല് ടീസ്പൂൺ കുറച്ച് ഇടുക കേട്ടോ, അധികമായാൽ രുചിയാവില്ല. പിന്നെ ഓയിൽ ഒഴിക്കുക, പിന്നെ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിന് ശേഷം എല്ലാതും കൂടിയിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. അല്ല, എല്ലാവരും മിക്സ് മിക്സ് ചെയ്യണ്ട, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. അടിപൊളിയായിട്ടാണ്. എല്ലാം കൂടി പേസ്റ്റ് പോലെ ആക്കുന്നുണ്ട്. ബീഫ് എല്ലായിടത്തും അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചൊക്കെ ഇടാം കേട്ടോ. എല്ലാ ഷേപ്പിൻ്റെ മേലായിട്ടുണ്ട്. എല്ലാം കൂടി മിക്സ് ചെയ്ത് ചതയ്ക്കുക. ചതക്കുന്നുണ്ട്, ജസ്റ്റ് ഒന്നെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. ഇതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ. അതിന് ശേഷം രണ്ട് മൂന്ന് വിസിൽ മൂന്ന് വിസിൽ നമുക്കൊന്ന് ഇതാക്കി വെക്കാം. ഗ്യാസിൽ കുക്കറിൽ ഗ്യാസ് ഉണക്കിയിട്ട് അതിന് ശേഷം പുറത്തെടുത്ത ഒരവസ്ഥയാണ് മൂന്ന് വിസിൽ കഴിഞ്ഞ ശേഷം കേട്ടോ. അപ്പോൾ അതിൽ തന്നെ വെള്ളമുണ്ട്, ഓൾറെഡി അതിൽ വെള്ളമുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം എങ്ങനെയുണ്ട്, ഇങ്ങനെ എരിവിന് പാകമുണ്ടോ ഒക്കെ നോക്കി നോക്കാം.
അതിന് ശേഷം നമ്മൾ അടുപ്പത്താണ് വെക്കുന്നത്. അതിന് ശേഷം ഒരു ഒരു ഭരണി എടുത്തിട്ടുണ്ട്. ഭരണിയിൽ കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടാവാൻ വേണ്ടി കുറച്ച് നേരം വെച്ചതാണ്, നല്ല പുകയാണല്ലോ. അതിന് ശേഷം വെളുത്തുള്ളി, ഇതിലുണ്ട് വെളുത്തുള്ളി ഇഞ്ചി കൂടിയിട്ട് ഇതാക്കിയിട്ടുള്ള പേസ്റ്റല്ല, ആക്കി നന്നായി ഇതാക്കിയിട്ടുണ്ട്, അതിട്ടിട്ടുണ്ട്. പിന്നെ മല്ലിയില ഉണ്ട്, മല്ലിയിലൊക്കെ ഉണ്ട്. ആ മല്ലിയില ഉണ്ട് കേട്ടോ, അധികം ഇട്ടിട്ടില്ല തോന്നുന്നു. നന്നായി ഒരു ബ്രൗൺ കളർ വരുന്ന വരെ ഇളക്കി കൊടുക്കുക. നന്നായി പുക ഉണ്ട് കേട്ടോ. ബ്രൗൺ കളർ ആവണ വരെ നന്നായി വഴറ്റിയിട്ടുണ്ട് കേട്ടോ. ബ്രൗൺ കളറായി വരുന്നുള്ളൂ. നന്നായി വഴറ്റുന്നുണ്ട്, അല്ലാതെ നന്നായി വഴറ്റ കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ഇത് പോക്കും. നന്നായി വഴറ്റിയിട്ട് ബ്രൗൺ കളറായിട്ട് വരുന്നുള്ളൂ. അങ്ങനെ ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ച ബീഫില്ലേ, അത് നമുക്ക് അതിലേക്ക് ഇടാം. കടായിൽ നമ്മൾ വെള്ളം ചേർത്തിട്ടില്ല, വെള്ളം ഒരിക്കലും ചേർക്കരുത്. അപ്പോൾ നന്നായി അതിലേക്ക് ഇട്ടിട്ടുണ്ട്, നന്നായി പൊരിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം നമുക്കൊന്ന് മാറ്റി വെക്കണം കേട്ടോ. അടുപ്പിലാണ് വെക്കുന്നത്. അപ്പോൾ മൂന്നാല് പച്ചമുളക് ഇട്ടിട്ട് അതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. ആ പച്ചമുളക് എരിഞ്ഞിട്ട് നടുഭാഗം കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇടുകയാണ്. അപ്പോൾ ഇതിന് ശേഷം കുറച്ച് മല്ലിയില, നമ്മൾ നേരത്തെ മാറ്റി വെച്ച മല്ലിയില, മല്ലിയിലല്ല കരിവേപ്പില കേട്ടോ, കരിവേപ്പ കരിവേപ്പില ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്.
ഉണക്കമുളക് പൊടിച്ചാട്ടോ ഇത് നന്നായി അതിക്കിടുന്നുണ്ട്. അതിന് ശേഷം ഒന്നുകൂടി നിൽക്കുന്നത് ഇളക്കുക. കുറേ പ്രോസസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൂടി ഇളക്കുക, നന്നായി ഇളക്കുക ഇളക്കണം കേട്ടോ. അതായത് ഇത് വരുള്ളൂ, രുചി വരുള്ളൂ. ഇത് ഉലുവയുടെ പൊടിയാണ്. നമ്മൾ നേരത്തെ മാറ്റി കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇട്ടിട്ട് നന്നായി ഇത് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം മഞ്ഞൾ ശേഷം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. നന്നായി ഗരം മസാല പൊടി, കുരുമുളക് പൊടി കുറച്ച് ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി ആക്കി എല്ലാ ഭാഗവും നന്നായി ഒന്ന് ഇളക്കിയിട്ട് സെറ്റാക്കി വെക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ അതിന് ശേഷം കുറച്ച് ഉപ്പിടുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് കുറച്ച് ഉപ്പിടുന്നുണ്ട്. പിന്നെ കുറച്ച് ഓയിലും ഇടു ഇടുന്നുണ്ട്. അതിന് ശേഷം ഒന്നുകൂടി ഒന്ന് വഴറ്റുക. ഓക്കെ, നന്നായി ഒന്ന് വഴറ്റാം കേട്ടോ. വഴറ്റിയതിന് ശേഷം കുറച്ച് മഞ്ഞൾ, കുറച്ച് മല്ലിയില വേപ്പിലയിലും കൂടിയിട്ട് നന്നായി ഒന്ന് ലാസ്റ്റ് ഒന്ന് കുറച്ച് വൃത്തി ലാസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കുക. ലാസ്റ്റത്തെ ഒരു പരിപാടി വെച്ചാൽ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ. നെക്സ്റ്റ് വീഡിയോ വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. Bye bye.